സംഗീത സംവിധായകനായി അറിയപ്പെടും മുമ്പ് KJ Joy ഒരിക്കൽ നടൻ ജയനോട് പറഞ്ഞു, എന്നെങ്കിലും ഞാനൊരു സംഗീത സംവിധായകനാകും, നീ അറിയപ്പെടുന്ന നടനും. അന്ന് നിനക്ക് വേണ്ടി മനോഹരമായ ഈണങ്ങൾ ഞാൻ ചിട്ടപ്പെടുത്തും. KJ Joy വാക്കുപാലിച്ചു. വെള്ളിത്തിരയിൽ ജയന് പാടി അഭിനയിക്കാൻ ഊർജ്ജസ്വലതയാർന്ന പാട്ടുകൾ അദ്ദേഹം ചിട്ടപ്പെടുത്തി. ജയൻ എന്ന പേരിനൊപ്പം സൗമ്യമാർന്ന ആ പുഞ്ചിരിക്കൊപ്പം മലയാളിയുടെ മനസ്സിൽ വന്നു നിറയുന്ന പാട്ടുകൾ. മനുഷ്യമൃഗം എന്ന സിനിമയിലെ കസ്തൂരി മാൻമിഴി മലർശരമെയ്തു കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു എന്ന ഗാനവും അജന്താ ശില്പങ്ങളിൽ സുരഭി പുഷ്പങ്ങളിൽ എന്ന ഗാനവും മാത്രം മതി KJ Joy Jayan കൂട്ടുകെട്ടിന്റെ മാസ്മരികത തിരിച്ചറിയാൻ. ഏതാണ്ട് ഒരേ കാലത്തായിരുന്നു നടനായി ജയന്റെയും സ്വതന്ത്ര സംഗീത സംവിധായകനായി ജോയിയുടെയും അരങ്ങേറ്റം. ജയനെ മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങിയത് JC സംവിധാനം ചെയ്ത ശാപമോക്ഷത്തിലെ സ്റ്റേജ് ഗായകന്റെ അതിഥി വേഷത്തിൽ വന്നതോടെയാണ്. ജോയിയുടെ തുടക്കമാകട്ടെ അടുത്ത വർഷം പുറത്തുവന്ന ലവ് ലെറ്ററിലും. അധികം വൈകാതെ ഇരുവർക്കും അവരവരുടെ മേഖലകളിൽ തിരക്കേറി. വെള്ളിത്തിരയിലെ ജയനും സ്റ്റുഡിയോയിലെ ജോയിക്കും പൊതുഘടകങ്ങൾ പലതുണ്ടായിരുന്നു. ഇരുവരും ജീവിതത്തെ പ്രസാദാത്മകതയോടെ നോക്കിക്കണ്ടവർ, പുതുതലമുറയുടെ ആശയാഭിലാഷങ്ങൾ ഉൾക്കൊള്ളാൻ മടികാണിക്കാത്തവർ, ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം പുതുമ കൊണ്ടുവരാൻ ആഗ്രഹിച്ചവർ, കാറുകളോടും ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രധാരണ ശൈലിയോടും അഭിനിവേശം പുലർത്തിയവർ, സർവോപരി ജീവിതം ആഘോഷമാക്കിയവർ. അഭിനയമോഹവുമായി നടന്ന കാലത്ത് നിത്യേനയെന്നോണം ജോയിയുടെ മുറിയിലെത്തും ജയൻ. സംഗീതസാന്ദ്രമായിരിക്കും ആ ഒത്തുചേരലുകൾ. മലയാളത്തിലെയും ഹിന്ദിയിലെയും പ്രിയ ഗാനങ്ങൾ സ്വയം മറന്നു പാടുന്ന ജയനെ ജോയ് അത്ഭുതത്തോടെ നോക്കിയിരിക്കും. വരും തലമുറകൾ ഏറ്റുപാടാൻ പോകുന്ന ഹിറ്റുകൾ സ്വന്തം കൂട്ടായ്മയിൽ പിറക്കുമെന്ന് അന്ന് ജയനും ജോയിയും സങ്കല്പിച്ചിരിക്കുമോ എന്നത് സംശയമാണ്. എങ്കിലും കാലം അവർക്ക് നൽകിയത് ഈണങ്ങളുടെയും നടനത്തിൻ്റെയും പുതുപിറവിയായിരുന്നു. ജയന്റെ ആക്ഷൻ ഹീറോ ഇമേജിനോട് ചേർന്നുനിന്ന പാട്ടുകൾ മാത്രമല്ല, ജയനിലെ കരുത്തനായ കാമുകനെ സ്നേഹിക്കാൻ മലയാളികളെ പ്രേരിപ്പിച്ച ഈണങ്ങളും സമ്മാനിച്ചു ജോയി. ഏറ്റവും പ്രശസ്തം കസ്തൂരി മാൻമിഴി തന്നെ. ബേബിയുടെ സംവിധാനത്തിൽ ജയനും സീമയും അഭിനയിച്ച മനുഷ്യമൃഗത്തിലെ ആ ഗാനം ജോയിയുടെ സംഗീത ജീവിതത്തിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായിരുന്നു. പാപ്പനംകോട് ലക്ഷ്മണൻ എഴുതിയ ഈ ഗാനം റെക്കോർഡ് ചെയ്തത് AVMC തിയേറ്ററിലാണ്. അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ഓർക്കസ്ട്ര ആയിരുന്നു പിന്നണിയിൽ. 50 വയലിൻ, കീബോർഡ്, ഡ്രംസ്, പിന്നെ തോമസിന്റെ ട്രംപറ്റ്. ശരിക്കും ഒരു ആഘോഷമായിരുന്നു ആ റെക്കോർഡിംഗ്. പുതിയ തലമുറ പോലും ആ പാട്ട് മൂളി നടക്കുന്നു എന്നറിയുമ്പോൾ വലിയ സന്തോഷവും സംതൃപ്തിയും തോന്നുന്നുവെന്നാണ് ജോയി ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ജയന്റെ സ്ക്രീൻ സാന്നിധ്യമാണ് ആ ഗാനത്തിന്റെ ജനപ്രീതിക്ക് പിന്നിലെ പ്രധാന ഘടകങ്ങളിൽ ഒന്ന് എന്ന് സമ്മതിക്കാനും ജോയിക്ക് മടിയുണ്ടായിരുന്നില്ല.
എൻ്റെ സംഗീതവും ജയന്റെ അഭിനയവും ഒന്നിച്ച ചിത്രങ്ങളെല്ലാം ഹിറ്റായിട്ടുണ്ട്. ജയന്റെ സിനിമാ പ്രവേശത്തിലും എനിക്കൊരു പങ്കുണ്ടായിരുന്നു. ചെന്നൈയിൽ അവസരം തേടി വന്ന സമയത്ത് പതിവായി എന്നോടൊപ്പം റെക്കോർഡിങ്ങുകൾക്ക് വരാറുണ്ടായിരുന്നു അദ്ദേഹം. സംവിധായകൻ ജെസിയെ പരിചയപ്പെടുത്തിയതും ഞാനാണ്. സംഗീതത്തോടുള്ള ജയന്റെ സ്നേഹം കണ്ടായിരിക്കണം ശാപമോക്ഷത്തിൽ ഒരു സ്റ്റേജ് ഗായകന്റെ റോൾ അദ്ദേഹത്തിന് നൽകാൻ ജെസി തീരുമാനിച്ചത് എന്നും ജോയി പറയുകയുണ്ടായി. മനുഷ്യമൃഗത്തിൽ ജോയി ചിട്ടപ്പെടുത്തി ജാനകിയും ജയചന്ദ്രനും പാടിയ അജന്താ ശില്പങ്ങളിൽ സുരഭി പുഷ്പങ്ങളിൽ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഖവാലികളിൽ ഒന്നായി നിലനിൽക്കുന്നു. ബിച്ചു തിരുമലയും ജോയിയും ചേർന്നൊരുക്കിയ ശക്തിയിലെ എവിടെയോ കളഞ്ഞുപോയ കൗമാരം ആയിരുന്നു ജയന് ഏറ്റവും പ്രിയപ്പെട്ട ഗാനങ്ങളിൽ ഒന്ന്. ഗസൽ മാതൃകയിൽ ജോയ് ചിട്ടപ്പെടുത്തിയ ഗാനം. രംഗത്ത് ജയൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും യേശുദാസ് പാടിയ പാട്ടിനൊത്ത് ചുണ്ടനക്കിയത് കൃഷ്ണചന്ദ്രനായിരുന്നു. ഇന്ന് ആ ഗാനരംഗം കാണുമ്പോൾ ജയന്റെയും ശ്രീവിദ്യയുടെയും മാത്രമല്ല, പോയി മറഞ്ഞ ഒരു കാലത്തിന്റെ മുഴുവൻ ഓർമ്മകളും മനസ്സിൽ ഒഴുകിയെത്തുമെന്നാണ് കൃഷ്ണചന്ദ്രൻ പിന്നീട് പറഞ്ഞത്. അന്ന് ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുകയാണ് ഞാൻ. സിനിമാഭിനയം തൽക്കാലം നിർത്തിവച്ചിരുന്നു. അപ്പോഴാണ് ശക്തിയിൽ ഒരു അന്ധഗായകന്റെ ഗസ്റ്റ് റോളിൽ അഭിനയിക്കാൻ നിർമ്മാതാവ് രഘുവേട്ടൻ വിളിച്ചു പറയുന്നത്. അന്നേ ദിവസം പാലക്കാട് മോയൻ ഗേൾസ് ഹൈസ്കൂളിൽ എനിക്കൊരു ഗാനമേളയുണ്ട്. നേരത്തെ ഏറ്റുപോയതാണ്. പിന്നെങ്ങനെ ചെന്നൈയിൽ ഷൂട്ടിങ്ങിനെത്താൻ പറ്റും? നിസ്സഹായാവസ്ഥ ഞാൻ വിളിച്ചറിയിക്കുമ്പോൾ രഘുവേട്ടൻ പറഞ്ഞു, നീ പേടിക്കണ്ട, ഷൂട്ടിംഗ് ഉച്ചയ്ക്ക് മുൻപ് തീരും. അതുകഴിഞ്ഞ ഉടനെ ഫ്ലൈറ്റിൽ നാട്ടിലേക്കയക്കാം. പരിപാടിക്ക് മുൻപ് സുഖമായി പാലക്കാട്ടെത്താം. രഘുകുമാർ വാക്കുപാലിച്ചു. വിജയ ഗാർഡൻസിൽ പാട്ട് ചിത്രീകരിച്ച ശേഷം കോയമ്പത്തൂരിലേക്കുള്ള ഫ്ലൈറ്റിൽ കൃഷ്ണചന്ദ്രനെ കയറ്റിവിട്ടു. ജീവിതത്തിലെ ആദ്യ വിമാനയാത്രയായിരുന്നു അതെന്നോർക്കുന്നു കൃഷ്ണചന്ദ്രൻ. കോയമ്പത്തൂരിൽ നിന്ന് ട്രെയിനിൽ നേരെ പാലക്കാട്ടേക്ക്. ജയനുമൊത്ത് അതിനു മുൻപ് അലക്സ് സംവിധാനം ചെയ്ത രാത്രികൾ നിനക്ക് വേണ്ടി എന്നൊരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ഞാൻ. എൻ്റെ മൂന്നാമത്തെ പടം. ജയനും എനിക്കും തുല്യ പ്രാധാന്യമുള്ള റോളുകളായിരുന്നു അത്. ഇന്നോർക്കുമ്പോൾ തമാശ തോന്നും. ക്ലൈമാക്സിൽ ജയനും ഇത്തിരി പോന്ന ഞാനും ചേർന്ന് പ്രതാപചന്ദ്രന്റെ ഗുണ്ടാപ്പടയെ ഇടിച്ചു പത്തിരിയാക്കുകയാണ്. അങ്ങനെയും ഒരു കാലം ഉണ്ടായിരുന്നുവെന്നും കൃഷ്ണചന്ദ്രൻ ഓർക്കുന്നു. ജയന്റെ മരണം വ്യക്തിപരമായി വലിയൊരു നഷ്ടമായിരുന്നു ജോയിക്ക്. സിനിമാ ജീവിതം സമ്മാനിച്ച ആത്മാർത്ഥ സുഹൃത്തുക്കളിൽ ഒരാൾ. സൗഹൃദങ്ങൾക്ക് മറ്റെന്തിനേക്കാളും വിലകൽപ്പിച്ച മനുഷ്യൻ. ചെന്നൈയിലെ വസതിയിൽ പാതി തളർന്ന ശരീരത്തിന്റെ പരാധീനതകളുമായി കഴിയുമ്പോഴും ജീവിതത്തെ പ്രസാദാത്മകമായി നോക്കിക്കാണാൻ തന്നെ പ്രചോദിപ്പിക്കുന്നത് ജയനെപ്പോലുള്ള സുഹൃത്തുക്കളുടെ ഓർമ്മകളാണെന്ന് ജോയ് പറഞ്ഞിരുന്നു. 2024 ജനുവരി 15-ന് തന്റെ 77-ാം വയസ്സിലാണ് ജോയ് അന്തരിച്ചത്. പള്ളികളിൽ ക്വയർ സംഘത്തിന് വയലിൻ വായിച്ചാണ് ജോയ് സംഗീതരംഗത്തേക്ക് കടന്നുവന്നത്. അക്കോർഡിയൻ എന്ന സംഗീതോപകരണം വിദഗ്ധമായി കൈകാര്യം ചെയ്തിരുന്ന ചുരുക്കം സംഗീതജ്ഞരിലൊരാളായിരുന്നു ജോയ്. ഗാനമേളകളിൽ അക്കോർഡിയൻ തകർത്തു വായിക്കുന്നത് കണ്ട സംഗീത സംവിധായകൻ MS Viswanathan 18-ാം വയസ്സിൽ ജോയിയെ തന്റെ ഓർക്കസ്ട്രയിൽ ചേർത്തു. ഇവിടെ നിന്നാണ് സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ചത്. MS വിശ്വനാഥനു വേണ്ടി മാത്രം 500-ലധികം സിനിമകളിൽ സഹായിയായി. KV മഹാദേവന്റെയും ഹിന്ദി സിനിമാ സംഗീത രംഗത്തെ പ്രമുഖരായ നൌഷാദ്, ലക്ഷ്മികാന്ത് പ്യാരേലാൽ, ബാപ്പി ലഹരി, RD Burman തുടങ്ങിയവർക്കൊപ്പവും പ്രവർത്തിച്ചു. ദക്ഷിണേന്ത്യൻ സിനിമാ സംഗീതത്തിൽ കീബോർഡ് ആദ്യമായി അവതരിപ്പിച്ചതും ജോയ് ആയിരുന്നു. 100ഓളം സംഗീത സംവിധായകർക്ക് വേണ്ടി അക്കോർഡിയനും കീബോർഡും വായിച്ചയാൾ എന്ന ബഹുമതിയും അദ്ദേഹത്തിനുണ്ട്. പാശ്ചാത്യ സംഗീതത്തിൽ അഗാധമായ ധാരണയുള്ള അദ്ദേഹത്തിന്റെ പാട്ടുകളോരോന്നും വ്യത്യസ്ത അനുഭവങ്ങളായിരുന്നു. 1975-ൽ പുറത്തിറങ്ങിയ ലവ് ലെറ്റർ എന്ന മലയാള ചിത്രത്തിലാണ് KJ Joy ആദ്യമായി സ്വതന്ത്ര സംഗീത സംവിധായകനാകുന്നത്. ലിസ, സർപ്പം, സായുജ്യം, തരംഗം, മനുഷ്യമൃഗം തുടങ്ങി 65ഓളം മലയാള ചിത്രങ്ങൾക്ക് അദ്ദേഹം സംഗീതം നൽകി.